നമ്മുടെ സ്വാമി ചിന്മയാനന്ദഗിരി, അതായത് നമ്മളെല്ലാവരും സ്നേഹത്തോടുകൂടി വിളിക്കുന്ന സ്വാമി അപ്പൂപ്പൻ. അപ്പൂപ്പൻ ഇന്നലെ ഒരു സ്മൃതി മണ്ഡപം ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. വർഷങ്ങളായി ഏത് ജ്യോത്സ്യൻ വന്നാലും ദേവപ്രശ്നം വെച്ചാലും എടുത്തു പറയുന്ന ഒന്നായിരുന്നു നമ്മുടെ സ്വാമിക്ക് ഒരു ഇരിപ്പിടം അദ്ദേഹത്തിന് കൊടുക്കണം എന്നുള്ളത്. വർഷങ്ങൾ കൊണ്ട് നമ്മൾ അത് ആഗ്രഹിച്ചാണ്, പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും നടന്നില്ല. ഇത്തവണ അത് പുതിയ കമ്മിറ്റി വന്നു. ആ കമ്മിറ്റിയുടെ നിശ്ചയപ്രകാരം, ദൃഢനിശ്ചയപ്രകാരം ഇത്തവണ നമ്മൾ എന്തായാലും അത് ഈ ബിൽഡിംഗ് പൂർത്തീകരിക്കുക എന്ന ഉറപ്പോടുകൂടി നമ്മൾ ആരംഭിച്ചു.
നമ്മുടെ ദേവിയുടെ പ്രതിഷ്ഠയും അപ്പൂപ്പനും തമ്മിൽ വളരെ ബന്ധമുണ്ട്. കാര്യം ദേവിയെ ഇവിടെ പ്രതിഷ്ഠിച്ചതുമായിട്ട് ബന്ധപ്പെട്ട അപ്പൂപ്പനാണ് ഇവിടെ ദേവി കൊണ്ടുവന്നതാണ് നമ്മുടെ ഈ നമുക്കറിവുള്ള കാര്യം. കാര്യം ആ സമയത്ത് അപ്പൂപ്പൻ ഇവിടെ ആശ്രമം പോലെ കെട്ടി താമസിക്കുകയും പിന്നെ കാരണങ്ങളറിയില്ല, അതിൻ്റെ ആശ്രമം നശിപ്പിച്ചു, അപ്പൂപ്പൻ ഇവിടെ നിന്ന് പോയി. അപ്പോൾ അങ്ങനെ ഒരു ശാപം ഉണ്ടെന്നുള്ളൊരു കഥയും ഇതിൻ്റെ പിന്നിലുണ്ട്. ഈ ദേവിയുടെ ഈ എന്ത് കാരണം നമുക്കറിയത്തില്ല. കാര്യം വളരെ പണ്ടുള്ള കാര്യമാണത്. പിന്നെ അതിൻ്റെ എപ്പോഴും ദേവപ്രശ്നം വെച്ചാലും ദേവിയായിട്ട് ബന്ധപ്പെട്ട അപ്പൂപ്പനെ ഒരു സ്ഥിരം ഒരു ഇരിപ്പിടം, ഒരു സ്മൃതി മണ്ഡപം വേണമെന്നുള്ളൊരു അഭിപ്രായം ഉണ്ടായി. ഭരണസമിതി അംഗങ്ങളുടെ ഒറ്റക്കെട്ടായ പ്രവർത്തനം കൊണ്ടും നാട്ടുകാരുടെ സഹകരണം കൊണ്ടും എല്ലാം കൊണ്ടും എന്തായാലും നമ്മുടെ അത് ആഗ്രഹം സാധിച്ചു. വളരെ വളരെ സന്തോഷ ഒരു അവസരത്തിലാണ് ഞാൻ നിൽക്കുന്നത്.